ഹലോ കൂട്ടുകാരെ, നാലാം ക്ലാസ്സിലെ മലയാള പാഠപുസ്തകത്തിലെ നാലാമത്തെ യൂണിറ്റായ കളിക്കാം ചിരിക്കാം എന്ന യൂണിറ്റാണ് നമ്മളിന്ന് നോക്കുന്നത്. ഇവിടെ ചിത്രത്തിൽ എന്താ ഉള്ളത്? ആ കുറേ കുട്ടികളും മുതിർന്നവരും എല്ലാം മഴയത്ത് കളിക്കുകയാണല്ലേ. എല്ലാവർക്കും സന്തോഷമല്ലേ മഴയത്ത് കളിക്കുമ്പോൾ? ആ മഴയത്ത് ഡാൻസ് ചെയ്യുന്നുണ്ട് അല്ലേ? താഴെ വെച്ച് വള്ളം, ആ കളിവള്ളങ്ങൾ ഉണ്ടാക്കി ഒഴുക്കുന്നുണ്ട്. അങ്ങനെ പലതരത്തിൽ അവരെന്ത് ചെയ്യാണ്, മഴയിൽ കളിച്ച് സന്തോഷം കണ്ടെത്തുകയാണല്ലേ. നിങ്ങളും ഇതുപോലെ മഴയിലൊക്കെ കളിക്കാറില്ലേ? നോക്കൂ, ഇവിടെ ഒരു പാട്ട് തന്നിട്ടുണ്ട്. പാട്ടിൻ്റെ പേരെന്താണ്? കളിമാറാപ്പ് എന്നാണ് പാട്ടിൻ്റെ പേര്. ടീച്ചർ ഇതൊന്ന് വായിക്കാം. തക തെയ് തക തെയ് തക തക തെയ് തക തെയ് താരാം, തക തെയ് തക തെയ് തക തെയ് തെയ് താരാം. എവിടെ നിന്ന് വരുന്നു നീ നാടോടി, നിന്റെ മാറാപ്പിലെന്തൊക്കെ തെയ് തെയ് താരാം. അപ്പോൾ ചോദിക്കുകയാണ്, നീ എവിടെ നിന്നാണ് നാടോടി നീ വരുന്നത്, നിന്റെ മാറാപ്പിൽ. മാറാപ്പെന്ന് പറഞ്ഞാൽ എന്താണ്? ഇങ്ങനെ നമ്മൾ ഭാണ്ഡക്കെട്ടെന്നൊക്കെ പറയാറില്ലേ, ഒരു തുണി കൊണ്ടൊക്കെ ഒരു കെട്ടുണ്ടാക്കിയിട്ട് നമ്മുടെ മുതുക് ഭാഗത്തോ അല്ലെങ്കിൽ മാറിൻ്റെ ഭാഗത്തോ ഒക്കെ ആയിട്ട് കെട്ടിത്തൂക്കി ഇടുന്നതാണ് മാറാപ്പെന്ന് പറയുന്നത്. അപ്പോൾ ആ നിൻ്റെ മാറാപ്പിൽ എന്തെല്ലാമാണ് എന്ന് ചോദിക്കുന്നു. മലനാടും താണ്ടി നീ വന്നു കൂട്ടരെ, ഞാൻ എൻ്റെ മാറാപ്പിൽ കളികളാണ് തേതേതാരം. അപ്പം നാടോടി എന്താ പറയുന്നത്? ഞാൻ എവിടെ നിന്നാണ് വന്നത്? മലനാടും താണ്ടിയാണ് ഞാൻ വന്നത്, മലനാടും കടന്നാണ് ഞാൻ ഇവിടേക്ക് വന്നത്. എൻ്റെ മാറാപ്പിൽ നിറയെ കളികളാണുള്ളതെന്ന് പറയുന്നു. എന്തൊക്കെ കളികളാണ്? തലപ്പന്ത്, കുഴിപ്പന്ത്, ഇട്ടൂലി, പാത്തൂലി, അമ്മാന കളികളുണ്ട്. അപ്പോൾ എന്തൊക്കെയുള്ളത്? തലപ്പന്തുണ്ട്, കുഴിപ്പന്ത് കളിയുണ്ട്, പിന്നെ എന്താണ് ഇട്ടൂലി, പാത്തൂലി തുടങ്ങിയ ഒരുപാട് ഒരുപാട് കളികൾ എൻ്റെ മാറാപ്പിലുണ്ടെന്നാണ് പറയുന്നത്. പിന്നെന്താ കളികളൊക്കെയാ ഉള്ളത് നോക്കിയേ. ഉപ്പുകളി, തൊട്ടുകളി, ഗോലികളി, ഏറുപന്ത്, കണ്ണുകെട്ടി കളികളുണ്ട്. പിന്നെന്തൊക്കെ കളികളാണുള്ളത്? ഉപ്പുകളി, പിന്നെന്താണ് തൊട്ടുകളി, ഗോലികളി, ഏറുപന്ത് കളി, പിന്നെന്താണ് കണ്ണുകെട്ടി കളികൾ. ഇങ്ങനെയുള്ള ഒരുപാട് കളികളുണ്ട്. അപ്പോൾ കവിത താളമിട്ട് ചൊല്ലി അവതരിപ്പിക്കുക. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ചേർന്ന് കവിത താളത്തിൽ ചൊല്ലണം. പിന്നെന്താണ് ചോദിച്ചിരിക്കുന്നത്? കളിക്കാൻ കൊതിക്കാത്തവരില്ല. കളി എല്ലാവർക്കും ഇഷ്ടമുള്ളതാകാൻ കാരണമെന്താണ്? എന്തായിരിക്കാം നമുക്ക് കളിക്കാൻ വളരെ താല്പര്യം തോന്നുന്നത്? ആ നമ്മൾ കളികളിൽ ഏർപ്പെടുമ്പോൾ നമുക്ക് സന്തോഷം തോന്നാറുണ്ടല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് എന്ത് ചെയ്യാൻ തോന്നുന്നത്, ഓരോരോ കളികളിൽ ഏർപ്പെടാൻ തോന്നുന്നത്. പിന്നെന്താ പറഞ്ഞിരിക്കുന്നത്? പുതിയ കളികളുടെ പേരുകൾ ചേർത്ത് ഈ കവിതയുടെ താളത്തിൽ വരികൾ എഴുതൂ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്കറിയാവുന്ന കളികൾ വെച്ച് നിങ്ങൾക്ക് ഇതിനോടൊപ്പം എന്ത് ചെയ്യാം, മറ്റ് വരികൾ കൂടെ എഴുതി ചേർക്കാം. ബാക്കി നോക്കൂ, കളിമേളം. കളി കഥയിലേക്ക് പകർന്നേറുകയാണിവിടെ. നാട്ടിൽ നിന്ന് കാട്ടിലേക്കും കളി പരന്നെത്തുന്നു. അപ്പോൾ കളികൾ ഇനിയൊരു കഥയായി മാറുകയാണ്. ഈ കളി എന്ത് ചെയ്യുന്നു? നാട്ടിലെ കളികൾ എവിടേക്കും കൂടെ പോകാൻ പോവാണ്, കാട്ടിലേക്കും കൂടെ പോവുകയാണ്. അപ്പോൾ ഇവിടെ നോക്കൂ, കാട്ടിലെ കായികോത്സവം. മൊബൈൽ ഫോണുമായി നാട് ചുറ്റാനിറങ്ങിയതായിരുന്നു വ്ളോഗർ കുഞ്ഞരിപ്രാവ്. കാടരിക് എൽ പി സ്കൂൾ ഗ്രൗണ്ടിൽ നിന്ന് മൈക്ക് അനൗൺസ്മെന്റ് കേട്ടു. ഇതെന്ത് കളി? അവൾ അങ്ങോട്ട് പറന്നു.
അപ്പം നമ്മുടെ വ്ളോഗർ ആരാണ്? ആ വ്ളോഗർ കുഞ്ഞരിപ്രാവ് അല്ലേ? ഇതുകൊണ്ട് കണ്ടില്ലേ കുഞ്ഞരിപ്രാവ്? ആ കുഞ്ഞരിപ്രാവ് എന്ത് ചെയ്തായിരുന്നു? തൻ്റെ മൊബൈൽ ഫോണുമായിട്ട് നാട് ചുറ്റിക്കറങ്ങാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പോൾ എന്ത് കേട്ടു? കാടരിക് എൽ പി സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ നിന്ന് ഒരു മൈക്കിൻ്റെ അനൗൺസ്മെൻറ്റ് കേട്ടു. എന്തോ കളികളെ പറ്റി പറയുന്നു. അപ്പോൾ ആ കുഞ്ഞിരിപ്രാവിന് തോന്നി ഇതെന്തൊരു കളിയാണ്. ആ അപ്പോൾ കുഞ്ഞിരിപ്രാവിന് ആ കളി ഏതാണെന്ന് അറിയത്തില്ല. അപ്പോൾ എന്ത് ചെയ്യാൻ പോയി അതൊക്കെ ഒന്ന് കാണാമെന്ന് കരുതിയിട്ട് കുഞ്ഞിരിപ്രാവ് അവിടേക്ക് പോയി. ഭക്ഷണപ്പുരയോട് ചേർന്നുള്ള വരിക്കപ്ലാവിൻ്റെ ഉയർന്ന കൊമ്പിൽ തന്നെ അവൾ ചെന്നിരുന്നു. അവിടെ ഇരുന്നാൽ സ്കൂളിലെ കാഴ്ച മുഴുവൻ ഒപ്പിയെടുക്കാം. ആ അപ്പം നമ്മുടെ കുഞ്ഞിരിപ്രാവ് എവിടാ പോയിരുന്നത്? ഭക്ഷണപ്പുരയോട് ചേർന്നുള്ള വരിക്കപ്ലാവിൻ്റെ ഉയർന്ന കൊമ്പിൽ. അവിടെയാണ് ആര് പോയിരുന്നേ? കുഞ്ഞിരിപ്രാവ് പോയിരുന്നത്. അവിടെ ഇരുന്നാലുള്ള പ്രത്യേകത എന്താണ്? ആ അവിടെ ഇരുന്ന് എന്ത് കാണാം? സ്കൂളിലെ കാഴ്ച മുഴുവനായിട്ട് കാണാൻ അവിടെ ഇരുന്നാൽ സാധിക്കും. അതുകൊണ്ടാണ് കുഞ്ഞിരിപ്രാവ് അവിടെ ഇരുന്നത്. ഓട്ടമത്സരം, കസേരകളി, ചാക്കുചാട്ടം, നാരങ്ങാ സ്പൂൺ, ലോങ് ജമ്പ്, മൊത്തത്തിൽ കളിമേളം തന്നെ. കുഞ്ഞിരിപ്രാവ് ആ കളികളെല്ലാം മൊബൈലിൽ പകർത്തി. ഓട്ടമത്സരത്തിൻ്റെ ലൈവ് വീഡിയോ യൂട്യൂബിലിടുകയും ചെയ്തു. അപ്പോൾ എന്തൊക്കെ മത്സരങ്ങളാണ് അവിടെ ഉള്ളത്? ഓട്ടമത്സരമുണ്ട്, കസേരകളിയുണ്ട്, ചാക്കുചാട്ടമുണ്ട്, നാരങ്ങയും സ്പൂണും ഉണ്ട്, ലോങ് ജമ്പുണ്ട്. അങ്ങനെ മൊത്തത്തിൽ അവിടെ കളികളുണ്ട്. അപ്പോൾ ഈ കളികളൊക്കെ കണ്ട കുഞ്ഞിരിപ്രാവ് എന്താ ചെയ്തത്? അതെല്ലാം മൊബൈലിൽ പകർത്തിയെടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു? ഓട്ട മത്സരത്തിൻ്റെ ഒരു ലൈവ് വീഡിയോ എവിടെ ഇട്ടു? യൂട്യൂബിൽ ഇടുകയും ചെയ്തു. കാട്ടിൽ തിരിച്ചെത്തിയപ്പോഴേക്കും കറുകപ്പുൽ മൈതാനത്ത് സായാഹ്ന സഭയുടെ സമയമായിരുന്നു. എല്ലാ മൃഗങ്ങളും ഒന്നിച്ചു വന്നാലും പിന്നെയും പന്ത് കളിക്കാനുള്ള സ്ഥലം ബാക്കിയുണ്ടവിടെ. അപ്പോൾ കാട്ടിൽ നമ്മളുടെ വെള്ളരിപ്രാവ് തിരിച്ചു വന്നപ്പോൾ എന്തിൻ്റെ സമയമായിരുന്നു? സായാഹ്ന സഭ സഭയുടെ അല്ലേ? സായാഹ്ന സഭ എന്ന് പറഞ്ഞാൽ എന്താണ്? വൈകുന്നേരത്തുള്ള സഭ. അപ്പോൾ വൈകുന്നേരത്തുള്ള സഭയുടെ സമയമായിരുന്നു. എവിടെയാ സഭ കൂടുന്നത്? കറുകപ്പുൽ മൈതാനത്ത്. ആ സഭയിൽ ആരൊക്കെയുണ്ട്? എല്ലാ മൃഗങ്ങളും എന്ത് ചെയ്തു? ആ അവിടെയുണ്ട്. അപ്പോൾ എല്ലാ മൃഗങ്ങളും അവിടെ വന്നിരുന്നാലും പിന്നെ ആ കറുകപ്പുൽ മൈതാനത്ത് എന്തിനുള്ള സ്ഥലം ഉണ്ടെന്നാണ് വെള്ളരിപ്രാവ് പറയുന്നത്? അവിടെ ആ ഒരു പന്ത് കളിക്കാനുള്ള സ്ഥലം അവിടെ ബാക്കിയുണ്ടെന്നാണ് പറയുന്നത്. കാട്ടിലിപ്പോൾ പഴയ പോലെ രാജഭരണമല്ല. ലോറ എന്ന പെൺസിംഹത്തിനാണ് കാടിൻ്റെ ഭരണ ചുമതല. കഴിഞ്ഞ വേനൽക്കാലത്ത് നടന്ന തിരഞ്ഞെടുപ്പിൽ എതിർ സ്ഥാനാർത്ഥിയായ ചക്കക്കൊമ്പനെ ഫോട്ടോ ഫിനിഷിൽ എന്ന പോലെ മറികടന്നാണ് അവൾ തിരഞ്ഞെടുക്കപ്പെട്ടത്. കാട്ടിലിപ്പോൾ എന്തല്ല, രാജഭരണമല്ല. നേരത്തെ രാജഭരണമാണല്ലേ, സിംഹരാജനാണ് അങ്ങനെ തലമുറകളായിട്ട് ഭരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം എന്തല്ല, രാജഭരണമല്ല, മറിച്ച് എന്താണ്? ആ അവിടെ എന്തുണ്ട്? ഇലക്ഷൻ ഉണ്ട് അല്ലേ? ലോറ എന്ന പെൺസിംഹമാണ് ഇപ്പം എന്ത് ചെയ്യുന്നത്? കാട് ഭരിക്കുന്നത്. സിംഹത്തിന്റെ എതിർ സ്ഥാനാർത്ഥി ആരായിരുന്നു? ചക്കക്കൊമ്പനായിരുന്നു. അപ്പൊ ചക്കക്കൊമ്പനെ തോൽപ്പിച്ചിട്ടാണ് പെൺസിംഹമായിട്ടുള്ള ലോറ ജയിച്ച് ആ കാടിന്റെ ഭരണ ചുമതല ഏറ്റെടുത്തത്. പുതിയ നേതാവിന്റെ മുന്നിൽ ഒരു കളിയും നടക്കില്ലെന്ന് കാട്ടിലെ കുഴിമടിയന്മാർക്ക് പോലും അറിയാം. അതുകൊണ്ട് സകലരും സമയത്തെത്തും. എല്ലാവർക്കും മുന്നേ ലോറ ഹാജരാകും. അപ്പോൾ പുതിയ നേതാവ്, പുതിയ നേതാവ് ആരാണ്? ലോറ എന്ന പെൺസിംഹം അല്ലേ? അപ്പോൾ അവളുടെ മുൻപിൽ എന്താണ്? ആ ഒരു കളിയും നടക്കില്ലെന്ന് ആർക്കറിയാം? കാട്ടിലുള്ള എല്ലാവർക്കും അറിയാം. എങ്ങനെയുള്ളവർക്ക് പോലും, കുഴിമടിയന്മാർക്ക് പോലും അറിയാം. അതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യും? മീറ്റിങ്ങിനൊക്കെ എന്ത് ചെയ്യും? സമയത്ത് തന്നെ വരും. മാത്രമല്ല ലോറ എന്ത് ചെയ്യും? എല്ലാ നേതാക്കളെ പോലെയും ആ എല്ലാവരും വന്ന് ഒരുപാട് മണിക്കൂറുകൾ കാത്തിരുന്നതിന് ശേഷമാണ് ലോറ വരുന്നത്. അല്ല, ലോറ എന്ത് ചെയ്യും? എല്ലാവർക്കും മുൻപേ തന്നെ ലോറ ആ സഭ നടക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ടായിരിക്കും. ബാക്കിയുള്ളവരെന്ത് ചെയ്യും? സമയമാകുമ്പം കൃത്യമായിട്ട് വരികയും ചെയ്യും.
ലോറയുടെ അധ്യക്ഷതയിൽ സായാഹ്ന സഭ തുടങ്ങി. നമ്മുടെ കാട്ടിൽ ഇത്തവണ കായികോത്സവം നടത്തണം, കുഞ്ഞരിപ്രാവ് വിഷയം അവതരിപ്പിച്ചു. അപ്പോൾ ലോറയുടെ അധ്യക്ഷത, ലോറയാണ് അധ്യക്ഷൻ അല്ലേ? അപ്പോൾ അധ്യക്ഷതയിൽ എന്ത് തുടങ്ങി? നമ്മുടെ സഭ തുടങ്ങി. ആ സമയത്ത് കുഞ്ഞരിപ്രാവ് എന്താ പറഞ്ഞത്? എന്താ വിഷയം അവതരിപ്പിച്ചത്? നമ്മുടെ കാട്ടിൽ ഇത്തവണ കായികോത്സവം നടത്തണം. അപ്പം നമ്മുടെ നമ്മുടെ കാട്ടിൽ എന്ത് വേണം? സ്പോർട്സ് മീറ്റ് വേണം അല്ലേ? കായികോത്സവം വേണം അല്ലേ? അപ്പോൾ അത് നടത്തണമെന്ന് പറഞ്ഞു. അതെന്താ? സംശയക്കാരനായ ഡിങ്കു കഴുത ചോദിച്ചു. അപ്പൊ ഡിങ്കു കഴുത എന്താ ചോദിച്ചത്? അതെന്താ ഈ കായികോത്സവം എന്ന് പറഞ്ഞാൽ എന്താ എന്നാണ് ആര് ചോദിക്കുന്നത്? ഡിങ്കു കഴുത ചോദിച്ചത്. ഡിങ്കു ഇടയ്ക്ക് കയറി കളിക്കല്ലേ, അവൾ മുഴുവൻ പറയട്ടെ, ചക്കക്കൊമ്പൻ നീരസം പ്രകടിപ്പിച്ചു. അപ്പോൾ വെള്ളരിപ്രാവ് മുഴുവൻ പറയുന്നതിന് മുന്നെയാണ് ഡിങ്കു കഴുത ഇടയ്ക്ക് കയറി സംശയം ചോദിച്ചത് അല്ലേ? അപ്പോൾ ചക്കക്കൊമ്പൻ എന്ത് ചെയ്തു? ആ നീരസം കാണിച്ചു. എന്താ പറഞ്ഞത്? ഡിങ്കു ഇടയ്ക്ക് കയറി കളിക്കല്ലേ, അവൾ മുഴുവൻ പറയട്ടെ എന്ന് പറഞ്ഞു. കാട്ടിലെല്ലാവരും ചേർന്നുള്ള കായിക മത്സരമാണ് ഞാൻ ഉദ്ദേശിച്ചത്, കുഞ്ഞരിപ്രാവ് വ്യക്തമാക്കി. അപ്പോൾ കുഞ്ഞരിപ്രാവ് എന്ത് പറഞ്ഞു? കാട്ടിലുള്ള എല്ലാവരും ചേർന്നുള്ള ഒരു മത്സരമാണ് ഞാൻ എന്ത് ചെയ്യുന്നത് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു. ഓ, ഇന്നുച്ചയ്ക്ക് നീയിട്ട ലൈവ് വീഡിയോ ഞാൻ കണ്ടിരുന്നു, അതേപോലെ ഒന്നല്ലേ? മൂളൻ തേനീച്ച ചോദിച്ചു. അപ്പോൾ മൂളൻ തേനീച്ച എന്താ ചോദിക്കുന്നത്? ആ നീ ഉച്ചയ്ക്കിട്ട ലൈവ് വീഡിയോ എന്തിൻ്റെ വീഡിയോയായിരുന്നു? ഓട്ട മത്സരത്തിൻ്റെ വീഡിയോ അല്ലേ? ആ അപ്പോൾ അത് ഞാൻ കണ്ടിരുന്നു, അതുപോലെ ഒന്നല്ലേ നീ ഉദ്ദേശിക്കുന്നതെന്ന് ആര് ചോദിച്ചു? മൂളൻ തേനീച്ച ചോദിച്ചു. മേളയിൽ എന്തെല്ലാം ഇനങ്ങൾ വേണം? കായിക മന്ത്രി തിരക്ക് കൂട്ടി. ആ പിന്നെ മേളയിൽ എന്തൊക്കെ ഇനങ്ങളാണ് വേണ്ടത്, എന്തൊക്കെ മത്സരങ്ങളാണ് വേണ്ടതെന്ന് ആര് ചോദിച്ചു? കായിക മന്ത്രി ചോദിച്ചു. എന്തൊക്കെയാണ് വേണ്ടത്? ഓട്ടം, ചാട്ടം, വടംവലി, മരംകയറ്റം, ഊഞ്ഞാലാട്ടം, മുങ്ങാങ്കുഴി, റിലേ. ഒന്നിനു പിറകെ ഒന്നായി നിർദ്ദേശങ്ങൾ വന്നു. അപ്പോൾ എന്തൊക്കെ മത്സരങ്ങൾ വേണം എന്നാ പറഞ്ഞത്? ഓട്ടം, ചാട്ടം, വടംവലി, മരംകയറ്റം, ഊഞ്ഞാലാട്ടം, മുങ്ങാങ്കുഴി, റിലേ. ഇത്രയും മത്സരങ്ങൾ വേണം എന്നാണ് പറഞ്ഞത്. എന്നാൽ നാളെ തന്നെ നടത്താം, കീരൻ കരടി ഉത്സാഹത്തിലായി. അപ്പോൾ കീരൻ കരടി എന്താ പറഞ്ഞത്? ആ അങ്ങനെയാണെങ്കിൽ നാളെ തന്നെ എന്ത് ചെയ്യാം, നമുക്കങ്ങ് കായികോത്സവം നടത്താമെന്ന് പറഞ്ഞു. ഒരുക്കങ്ങൾക്കും മറ്റും സമയം വേണം കീര, അല്ലെങ്കിൽ കളി കുളമാവും, ലോറ കീരന്റെ ധൃതിക്ക് തടയിട്ടു. അപ്പോൾ ലോറ എന്താ പറഞ്ഞത്? ആ പെട്ടെന്ന് ഒറ്റയടിക്കൊന്നും നടത്താൻ പറ്റത്തില്ല, അതിന് എന്താണ് കുറച്ച് ഒരുക്കങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുക്കങ്ങൾക്കൊക്കെ കുറച്ച് സമയം വേണം, അല്ലാതെ നമ്മൾ ഒറ്റയടിക്കങ്ങ് നടത്തി കഴിഞ്ഞാൽ ഒരുക്കങ്ങളൊന്നും ചെയ്യാതെ നടത്തി കഴിഞ്ഞിട്ട് എന്താണ് ആ ഒന്നും നന്നായിട്ട് നടത്താൻ പറ്റാതെയാകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്താണ് ഒരുക്കങ്ങൾക്ക് കുറച്ച് സമയം വേണം, അതുകൊണ്ട് ഇത്ര ധൃതി ആവശ്യമില്ലെന്ന് പറഞ്ഞു. എന്നാൽ ഇപ്രാവശ്യത്തെ വനദിനത്തിലാവട്ടെ, അതുവരെ കളത്തിന് പുറത്തുനിന്ന കേളുക്കുറുക്കൻ കിട്ടിയ അവസരത്തിൽ ഗോളടിച്ചു. അപ്പോൾ കേളുക്കുറുക്കൻ എന്താ പറഞ്ഞത്? എങ്കിൽ പിന്നെ നമ്മുടെ വനദിനം വരുമല്ലേ, വനദിനത്തിലാകട്ടെ, ഇപ്രാവശ്യത്തെ വനദിനത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, കായികോത്സവം നടത്താമെന്ന് പറഞ്ഞു. എന്നാണ് വനദിനമെന്ന് കൂട്ടുകാർക്കറിയാമോ? ആ മാർച്ച് ഇരുപത്തി ഒന്നാണ് വനദിനം കേട്ടോ. ആ നിർദ്ദേശം ഹർഷാരവങ്ങളോടെ സ്വീകരിക്കപ്പെട്ടു. കേളുവിൻ്റെ മുഖത്ത് ഒരു സ്വർണ്ണ മെഡൽ തെളിച്ചം. അപ്പോൾ എല്ലാവർക്കും അതിഷ്ടമായി. വനദിനത്തിൽ തന്നെ വനത്തിൽ കായികോത്സവം നടത്താമെന്ന് പറഞ്ഞതല്ലേ. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്തു? ഹർഷാരവങ്ങളോടെ, ഹർഷാരവം എന്ന് പറഞ്ഞാൽ എന്താണ്? കയ്യടികളോടെ അത് സ്വീകരിച്ചു. കുഞ്ഞിക്കുരുവി കായികമേള കമ്മിറ്റിയുടെ ചെയർമാനും ചിന്നുമുയൽ കൺവീനറും ഏതാനും അംഗങ്ങളെ കൂടെ ചേർത്ത് നീലവാനരൻ കമ്മിറ്റി രൂപീകരണം പൂർത്തിയാക്കി. ആ നീലവാനരൻ ആരെയൊക്കെയാണ് അംഗങ്ങളായിട്ട് തിരഞ്ഞെടുത്തത്? കുഞ്ഞിക്കുരുവിയാണ് കായികമേള കമ്മിറ്റിയുടെ ആ ചെയർമാൻ. ചിന്നുമുയൽ ആരാണ്? കൺവീനറാണ് അല്ലേ? ഇവരെയൊക്കെ തിരഞ്ഞെടുത്താണ് ആരാണ്? നീലവാനരനാണ് ആ ഇതെല്ലാം തിരഞ്ഞെടുത്തത്. ആർക്കും മത്സരിക്കാം, പ്രായപരിധിയില്ല. പങ്കെടുക്കുന്നവർ അടുത്ത ഞായറാഴ്ച സായാഹ്ന സഭയ്ക്ക് മുമ്പ് പേര് തരണം, കുഞ്ഞിക്കുരുവി ഓർമ്മിപ്പിച്ചു. അപ്പോൾ കുഞ്ഞിക്കുരുവി പറഞ്ഞു, കുഞ്ഞിക്കുരുവിയല്ലേ ചെയർമാൻ, അപ്പോൾ കുഞ്ഞിക്കുരുവി എന്ത് പറഞ്ഞു? ആ ആർക്ക് വേണേലും എന്ത് ചെയ്യാം, ആ ഈ മത്സരങ്ങളിൽ പങ്കെടുക്കാം, പ്രായപരിധിയില്ല, ഇത്ര പ്രായം തൊട്ട് ഇത്ര പ്രായം വരെ ഉള്ളവർക്കേ പങ്കെടുക്കാവൂ എന്നൊന്നുമില്ല, പ്രായപരിധിയൊന്നുമില്ല. പങ്കെടുക്കുന്നവർ പക്ഷേ എന്ത് ചെയ്യണം? അടുത്ത ഞായറാഴ്ചത്തെ സായാഹ്ന സഭയ്ക്ക് മുമ്പ് തന്നെ പേര് തരണമെന്ന് പറഞ്ഞു. നാളെ മുതൽ പേര് കൊടുത്ത് തുടങ്ങിക്കോളൂ, എന്നാൽ തൊണ്ണൂറാം മിനിറ്റിലെ കൂട്ടപ്പൊരിച്ചിൽ ഒഴിവാക്കാം, ചിന്നുമുയൽ കൂട്ടിച്ചേർത്തു. ആ അപ്പോൾ എന്ത് പറഞ്ഞു? നാളെ തൊട്ട് എന്ത് ചെയ്യണം? എല്ലാവരും പേര് കൊടുക്കണം, അല്ലെങ്കിൽ അവസാന നിമിഷം എല്ലാവരും കൂടെ കിടന്ന് ആ ബുദ്ധിമുട്ടുണ്ടാക്കാതെ നാളെ മുതൽ പേര് കൊടുക്കാനായിട്ട് പറഞ്ഞു. കറുകപ്പുൽ മൈതാനത്ത് വനദിനത്തിൽ കായികമേള ഗംഭീരമായി നടത്താമെന്ന തീരുമാനത്തോടെ സഭ പിരിഞ്ഞു. ആ ഇനി സഭ എങ്ങനെയാ പിരിഞ്ഞത്? കറുകപ്പുൽ മൈതാനത്ത് എന്ത് ചെയ്യാം, ഈ അവർ സഭ കൂടുന്ന സ്ഥലമുണ്ടല്ലോ കറുകപ്പുൽ മൈതാനം, അവിടെ വനദിനത്തിൽ എന്ത് ചെയ്യാം, നമുക്ക് ഗംഭീരമായിട്ട് കായികമേള നടത്താമെന്ന് തീരുമാനിച്ചു. പിന്നീടുള്ള ദിവസങ്ങളിൽ കായികോത്സവത്തിനുള്ള പരിശീലനം തകൃതിയായി നടന്നു. കാടാകെ കളിക്കളമായി. വനദർശൻ ചാനലിൻ്റെ ക്യാമറാമാൻ ചെമ്പരുന്ത് പരിശീലന ദൃശ്യങ്ങൾ ഒപ്പിയെടുത്ത് ലൈവായി സംപ്രേഷണം ചെയ്തു. അപ്പോൾ പിന്നീടുള്ള ദിവസങ്ങളിൽ എന്ത് ചെയ്തു? ഈ മത്സരങ്ങളിൽ പങ്കെടുക്കാനുള്ളവരെല്ലാം പരിശീലനം നടത്താനായിട്ട് തുടങ്ങിയല്ലേ. നമ്മളല്ലാതെ ഓട്ട മത്സരത്തിനൊക്കെ അന്ന് രാവിലെ ചെന്നാണ് ഓടേണ്ടത്? അല്ല, മത്സരത്തിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യണം? പരിശീലനം നടത്തണം. അപ്പോൾ ഇവരെല്ലാം പരിശീലനം നടത്താൻ ആ തുടങ്ങി. അപ്പോൾ ഇവരെ പരിശീലനം നടത്തുന്ന ദൃശ്യങ്ങൾ എന്തോ ചെയ്തു? വനദർശൻ ചാനലിൻ്റെ ക്യാമറാമാനായിട്ടുള്ള ചെമ്പരുന്ത് ആ ദൃശ്യങ്ങളൊക്കെ പകർത്തിയെടുത്ത് എന്ത് ചെയ്തു? ലൈവായിട്ട് അവരുടെ വനദർശൻ ചാനലിലൂടെ കാണിച്ചു അല്ലേ. കായികോത്സവ ദിനമായി. പുലരും മുമ്പ് തന്നെ കാട് മുഴുവൻ മൈതാനത്തിലെത്തി. റണ്ണൻ ചീറ്റപ്പുലി മാർച്ച് പാസ്റ്റിൽ സല്യൂട്ട് സ്വീകരിച്ചതോടെ മത്സരങ്ങൾ ആരംഭിച്ചു. അയൽക്കാടുകളിൽ നിന്നടക്കമുള്ള വനമാധ്യമ പ്രവർത്തകരും വ്ളോഗർമാരും ക്യാമറകളും ഡ്രോണുകളുമായി കളത്തിലിറങ്ങി. അതോടെ മൈതാനം നിറഞ്ഞു കവിഞ്ഞു. അപ്പോൾ നമ്മളും അങ്ങനെയല്ലേ, ആ എന്തെങ്കിലുമൊക്കെ സ്കൂളിൽ പരിപാടി ഉണ്ടെങ്കിൽ അന്ന് നേരത്തെ ചെല്ലും അല്ലേ. അപ്പോൾ കായികോത്സവ ദിനമാണ്. അപ്പോൾ പുലരും മുൻപ് തന്നെ, നേരം വെളുക്കുന്നതിന് മുന്നേ കാട്ടിലെ മുഴുവൻ ആളുകളും എവിടെ എത്തിച്ചേർന്നു? ആ മൈതാനത്തിൽ എത്തിച്ചേർന്നു. റണ്ണൻ ചീറ്റപ്പുലി എന്ത് സ്വീകരിച്ചു? മാർച്ച് പാസ്റ്റ് നടത്തിയപ്പോഴത്തേക്കും അതിൻ്റെ സല്യൂട്ടൊക്കെ സ്വീകരിച്ചതോടുകൂടി എന്ത് തുടങ്ങി? മത്സരങ്ങൾ ആരംഭിച്ചു. ആ മുകളിലത്തെ ചിത്രത്തിൽ എന്താണ്? മാർച്ച് പാസ്റ്റിൻ്റെ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ സ്കൂളിലും സ്പോർട്സ് നടക്കുമ്പോൾ മാർച്ച് പാസ്റ്റ് നടത്താറില്ലേ? ആ അപ്പോൾ അവിടെ ഒരു ഗസ്റ്റ് കാണുമല്ലോ, ഗസ്റ്റ് ആയിരിക്കും സല്യൂട്ട് സ്വീകരിക്കുന്നത്. ഇവിടെ ആരാണ്? റണ്ണൻ ചീറ്റപ്പുലിയാണ് ആ സല്യൂട്ടൊക്കെ സ്വീകരിച്ചത്. അതോടുകൂടി മത്സരം തുടങ്ങി. ഇനി ഇവിടെ മത്സരം നടക്കുന്നത് കാണാൻ ആരൊക്കെ വന്നിട്ടുണ്ട്? അയൽക്കാടുകളിൽ നിന്ന്, അവരുടെ കാട്ടിലെ മാത്രമല്ല അപ്പുറത്തെ കാടുകളിൽ നിന്നുള്ള ആ മാധ്യമ പ്രവർത്തകരും ബ്ലോഗർമാരും ക്യാമറകളും ഡ്രോണുകളും ഒക്കെ വന്നിട്ടുണ്ട്. അടുത്തത് നോക്കാം. മൈതാനത്തിൻ്റെ തെക്കേ മൂലയിൽ ദീർഘദൂര ഓട്ട മത്സരത്തിന് പുള്ളിപ്പുലി പേര് വിളിക്കാൻ തുടങ്ങി. വടക്കേ മൂലയിൽ പുള്ളിമാൻ ലോങ് ജമ്പിന് തുടക്കമിട്ടു.
കാട്ടുചോലയിൽ പൊന്മാന്റെ നേതൃത്വത്തിൽ മുങ്ങാങ്കുഴി ആരംഭിച്ചു. എല്ലായിടത്തും ഇഞ്ചോടിഞ്ച് പോരാട്ടം. ആവേശം മൂത്ത് ചിലയിടത്തൊക്കെ കാണികൾ കളത്തിലിറങ്ങി. അതോടെ കളി കാര്യമാവുകയും ചെയ്തു. അച്ചടക്ക കമ്മിറ്റി കൺവീനറായ അച്ചുക്കടുവ സമയോചിതമായി ഇടപെട്ടു. അങ്ങനെയാണ് കൂടുതൽ അനിഷ്ട സംഭവങ്ങൾ ഒഴിവായത്. അപ്പോൾ മൈതാനത്തിന്റെ തെക്കേ മൂലയിൽ ഏത് മത്സരമാണ് നടക്കുന്നത്? ദീർഘദൂര ഓട്ട മത്സരമാണ് നടക്കുന്നത്. ആരാണ് അതിന്റെ ചുമതല വഹിക്കുന്നത്? പുള്ളിപ്പുലിയാണ്. ഇനി വടക്കേ മൂലയിൽ എന്താ നടക്കുന്നത്? ലോങ് ജമ്പാണ്. ആരാണ് തുടക്കമിട്ടത്? പുള്ളിമാനാണ്. കാട്ടുചോലയിൽ ആരുടെ നേതൃത്വത്തിലാണ് മുങ്ങാങ്കുഴി മത്സരം ആരംഭിച്ചത്? പൊന്മാന്റെ നേതൃത്വത്തിലാണ് ആരംഭിച്ചത്. അങ്ങനെ എല്ലായിടത്തും എന്താണ് ഭയങ്കരമായിട്ടുള്ള പോരാട്ടം നടക്കുകയാണ്. ഇനി കണ്ടുകൊണ്ടിരുന്ന ചില ആൾക്കാർ, കാണികൾ എന്ത് ചെയ്തു? ആ ഈ മത്സരം കണ്ടിട്ട് ആവേശം മൂത്ത് എന്ത് ചെയ്തു? കളിക്കളത്തിലേക്ക് ഇറങ്ങി ചെല്ലാൻ തുടങ്ങിയല്ലേ. അങ്ങനെ അവിടെ എന്താണ് വഴക്കും പ്രശ്നമൊക്കെ ആയി. അപ്പോൾ ആരാ ഇടപെട്ടത്? ആ അച്ചടക്ക കമ്മിറ്റിയുടെ കൺവീനറായിട്ടുള്ള അച്ചുക്കടവ് എന്ത് ചെയ്തു? അച്ചുക്കടവ് ഇതിനകത്ത് ഇടപെട്ട് അവരെയെല്ലാം നിയന്ത്രിച്ച് നിർത്തി. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അച്ചുവിനോട് കളിച്ചാൽ അവൻ കളി പഠിപ്പിക്കുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. ആ അപ്പം അച്ചുവിനോട് ആരും എന്ത് ചെയ്തില്ല, എതിരിടാനൊന്നും നിന്നില്ല. അങ്ങോട്ട് ചെന്ന് കൊടുത്താൽ അച്ചുക്കടുവ എന്ത് ചെയ്യും? നന്നായിട്ട് തിരിച്ചവരെ ആ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് അവർക്ക് പേടിയുണ്ടല്ലേ. വിജയികളെ അപ്പപ്പോൾ വിജയപീഠത്തിൽ കയറ്റി നിർത്തി മെഡലും പൂമാലയും നൽകി അനുമോദിച്ചു. മൈതാനത്ത് ആർപ്പ് വിളികൾ ഉയർന്നു. ക്യാമറകൾ തുരുതുരാ മിന്നി. ജേതാക്കൾ സന്തോഷ കണ്ണീരണിഞ്ഞു. പൊരുതിത്തോറ്റവർ പുഞ്ചിരി കൊണ്ട് സങ്കടക്കണ്ണീർ മായ്ച്ചു കളഞ്ഞു. ആ അപ്പോൾ മത്സരത്തിൽ ജയിച്ചവരെ എവിടെ കയറ്റി നിർത്തി? വിജയപീഠത്തിലല്ലേ. അവിടെ സ്റ്റെപ്പുകൾ പോലെ കെട്ടിയിട്ടിട്ടുണ്ട്. അവിടെ കയറ്റി നിർത്തിയിട്ട് മെഡലും പൂമാലയും ഒക്കെ കൊടുത്തവരെ അനുമോദിച്ചു. പിന്നെ എന്ത് ചെയ്തു? ഇത് കേട്ടിട്ട് ഇതൊക്കെ കണ്ടിട്ട് എന്ത് ചെയ്തു? ഇവർ ജയിക്കുന്നതിൻ്റെ ആർപ്പ് വിളികളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ആ കാണികളൊക്കെ മുഴക്കുന്നുണ്ട്. ക്യാമറകളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? അവരുടെ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് ജേതാക്കൾ, ജയിച്ച ആൾക്കാർ എന്ത് ചെയ്തു? സന്തോഷം കൊണ്ട് അവരുടെ കണ്ണുനീര് വന്നു. ഇനി പൊരുതി തോറ്റവർ എന്താണ്? ആ ഇതിൽ മത്സരിച്ച് തോറ്റവർ എന്താണ്? ആ പുഞ്ചിരി കൊണ്ട് അവരുടെ സങ്കടത്തിൻ്റെ കണ്ണീരൊക്കെ മായ്ച്ചു കളഞ്ഞു. വിജയികളുമായി അഭിമുഖം നടത്താൻ ചാനലുകാർ തമ്മിൽ ഉഗ്രൻ വടംവലി നടന്നു. ജേതാക്കൾക്കൊപ്പം സെൽഫി എടുക്കാൻ ആരാധകർ ഗുസ്തി പിടിച്ചു. ആ ഇനിയിപ്പോൾ എന്താണ് ഈ മത്സരത്തിൽ ജയിച്ച ആൾക്കാരുമായിട്ട് അഭിമുഖം നടത്താൻ വേണ്ടി, ഇൻ്റർവ്യൂ നടത്താൻ വേണ്ടി ചാനലുകാർ തമ്മിൽ എന്താണ് അടിയും വഴക്കൊക്കെ ഉണ്ടായി അല്ലേ. ഇനി ജേതാക്കളായിട്ടുള്ള ജയിച്ച ആൾക്കാരോടൊപ്പം സെൽഫി എടുക്കാൻ വേണ്ടി അവരുടെ ആരാധകരും വന്നു കിടന്ന് എന്താണ് പ്രശ്നമൊക്കെ ഉണ്ടാക്കി. ലോറയും ചില മത്സരങ്ങളിൽ ഒരു കൈ നോക്കി. പഞ്ചഗുസ്തിയിൽ നേടിയ വെങ്കലം കൊണ്ട് അവൾ തൃപ്തിപ്പെടേണ്ടി വന്നു. എങ്കിലും ഒട്ടും നിരാശ തോന്നിയില്ല. ഇനി നമ്മുടെ നേതാവായിട്ടുള്ള ലോറ എന്ത് ചെയ്തു? മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തു. പഞ്ചഗുസ്തിയിൽ എന്ത് കിട്ടി? വെങ്കലം, മൂന്നാം സ്ഥാനം കിട്ടിയല്ലേ. അപ്പോൾ ആ എങ്കിലും അവർക്ക് നിരാശയൊന്നും തോന്നിയില്ല. മേള തീർന്നു പോകരുതേ എന്ന് ഓരോരുത്തരും കൊതിച്ചു. കളികളിൽ മുഴുകുമ്പോൾ വിശപ്പും വിഷമങ്ങളും മറക്കുന്നതായി അവർ തിരിച്ചറിഞ്ഞു. അപ്പോൾ എന്താണ് ആ ഈ കായികമേള തീർന്നു പോവല്ലേ എന്നാണ് അവരാഗ്രഹിച്ചത്. അപ്പോൾ ഇതിനകത്തൊക്കെ ആ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുമ്പോൾ എന്താണ്, വിശപ്പും അവർ ഓർക്കുന്നില്ല, വിഷമങ്ങളും ഓർക്കുന്നില്ല എന്ന് അവർ തിരിച്ചറിഞ്ഞു. എല്ലാ കൊല്ലവും കാട്ടിൽ കലോത്സവത്തിന് പുറമെ കായികോത്സവവും നടത്തും. പ്രായമായവർക്കും ശാരീരിക പരിമിതികളുള്ളവർക്കും പങ്കെടുക്കാവുന്ന ഇനങ്ങൾ കൂടി ഉൾപ്പെടുത്തും. ലോറയുടെ പ്രഖ്യാപനത്തോടെയാണ് കായികോത്സവം കൊടിയിറങ്ങിയത്. ആ അപ്പോൾ എന്താണ്, എല്ലാ കൊല്ലവും എന്ത് ചെയ്യും? കാട്ടിൽ ആ കലോത്സവത്തിൻ്റെ കൂടെ എന്തും അത് കൂടാതെ എന്തും നടത്തും, ഈ കായികോത്സവം നടത്തും. അതുപോലെ എന്താണ്, പ്രായമുള്ളവർക്കും എന്തെങ്കിലും ശാരീരിക പരിമിതികളുള്ളവർക്കും പങ്കെടുക്കാവുന്ന ഇനങ്ങളും എന്തിനോടൊപ്പം ഉൾപ്പെടുത്തും? ആ ഈ കായികോത്സവങ്ങളിൽ ഉൾപ്പെടുത്തുമെന്ന് ആര് പ്രഖ്യാപിച്ചു? ആ ലോറ പ്രഖ്യാപിച്ചു. ഈ പ്രഖ്യാപനത്തോടെ എന്ത് ചെയ്തു? കായികോത്സവത്തിൻ്റെ കൊടിയിറങ്ങി എന്ന് പറഞ്ഞാൽ കായികോത്സവം അവസാനിച്ചു. പാഠഭാഗം നന്നായി വായിച്ചു നോക്കണം കേട്ടോ. ഇനി ചോദ്യം നോക്കൂ. കായികോത്സവം അവസാനിച്ചു എന്നതിന് പകരം കൊടിയിറങ്ങി എന്നാണ് കഥയിൽ പറഞ്ഞത്. ഇതുപോലെ മറ്റെന്തെല്ലാം പ്രയോഗങ്ങൾ കഥയിലുണ്ട് കണ്ടെത്തി പറയൂ. അപ്പോൾ പാഠം നന്നായി വായിച്ചതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം? ഇതിൻ്റെ ഉത്തരങ്ങൾ കണ്ടെത്തണം. അടുത്ത നോക്കിയേ, കാട്ടുകായിക മേളയിലെ ഇഷ്ടപ്പെട്ട ഒരിനം തിരഞ്ഞെടുത്ത് ടി വി ചാനലിന് വേണ്ടി റിപ്പോർട്ട് തയ്യാറാക്കി ക്ലാസ്സിൽ അവതരിപ്പിക്കൂ. നമുക്കൊരു റിപ്പോർട്ട് തയ്യാറാക്കി നോക്കാം. ഒരു ഓട്ട മത്സരത്തിൻ്റെ റിപ്പോർട്ട് തയ്യാറാക്കി നോക്കാം കേട്ടോ. ഹലോ പ്രേക്ഷകരെ, ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഓട്ട മത്സരമാണ്. മത്സരത്തിൽ പങ്കെടുക്കാനായി ചിന്നുമുയൽ, മിട്ടുമാൻ, ബാലുക്കരടി, ചിക്കുക്കുറുക്കൻ എന്നിവരാണ് തയ്യാറായി നിൽക്കുന്നത്. അവർ നാലുപേരും മത്സരം തുടങ്ങുന്ന പോയിന്റിൽ തയ്യാറായി നിൽക്കുകയാണ്. പുള്ളിപ്പുലി അതാ വിസിലടിക്കാൻ പോവുകയാണ്. വിസിലിൻ്റെ ശബ്ദം കേട്ടതും നാലുപേരും വളരെ വേഗത്തിൽ ഓടാൻ തുടങ്ങി. ആരാണ് ജയിക്കുന്നത് എന്നുള്ള സംശയത്തിലാണ് കാണികൾ. ഏറ്റവും മുൻപിൽ ഓടിക്കൊണ്ടിരിക്കുന്നത് മിട്ടുമാനാണ്. എന്നാൽ എല്ലാവരുടെയും പ്രതീക്ഷ തെറ്റിച്ചുകൊണ്ട് ബാലുക്കരടി അതാ ഒന്നാമതെത്തിയിരിക്കുന്നു. കാണികൾ ബാലുക്കരടിയുടെ സന്തോഷത്തിൽ പങ്കുചേരുന്നത് നമുക്ക് കാണാം. ബാലുക്കരടിക്ക് വനദർശന്റെയും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ചോദ്യം നോക്കൂ. കാട്ടിലെ കായികോത്സവത്തിന്റെ പത്രവാർത്തയുടെ വ്യത്യസ്ത തലക്കെട്ടുകൾ എഴുതൂ. അപ്പോൾ കാട്ടിലെ കായികോത്സവം ഒരു പത്രവാർത്തയായി വന്നാൽ അതിനെന്തൊക്കെ തലക്കെട്ടുകൾ വരാം എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ടീച്ചർ നിങ്ങൾക്ക് കുറച്ച് തലക്കെട്ടുകൾ പറഞ്ഞുതരാം. കാട്ടിലെ കായിക മാമാങ്കത്തിന് തുടക്കം കുറിച്ചു. വനദിനത്തിൽ ഒരു വനോത്സവം. കാട്ടിലെ കായികോത്സവം. കാട്ടിലെ കായികമേളയ്ക്ക് കൊടിയേറി. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് എന്താണ്, നിങ്ങളിതൊക്കെ ഒന്ന് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് സ്വയം ഒരു നിങ്ങളുടെ ഭാവനയിൽ തലക്കെട്ടുകൾ ഓർമ്മ വരുമല്ലോ. അപ്പോൾ ആ തലക്കെട്ടുകൾ വേണം കേട്ടോ നിങ്ങൾ സ്കൂളിൽ എഴുതാനായിട്ട്. ഈ യൂണിറ്റിൻ്റെ ബാക്കി ഭാഗം നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ടായിരിക്കും ചെയ്യുന്നത്. നിങ്ങൾ ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കൂ. ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.